നമസ്കാരം. നമ്മുടെ ഭാരതത്തിൻ്റെ യശസ് എത്രയോ അധികം ഉയർത്തിയ നമ്മുടെ chandrayaan ദൗത്യത്തെക്കുറിച്ച് ആ സമയത്ത് ധാരാളം വിവരങ്ങളും വാർത്തകളും പ്രത്യേകതകളുമൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. നമ്മളതെല്ലാം ചർച്ച ചെയ്തതുമാണ്. chandrayaan ലാൻഡറും റോവറുമൊക്കെ തന്നെ ചന്ദ്ര ചന്ദ്ര ഉപരിതലത്തിൽ ഇറങ്ങിയതും വിവരങ്ങൾ ശേഖരിച്ചതും പിന്നീട് സമ്പൂർണ്ണമായ ഉറക്കത്തിലേക്ക് പോയതും അതുപോലെ അതിൻ്റെ ബാക്കി പരീക്ഷണ നിരീക്ഷണങ്ങളെക്കുറിച്ചൊക്കെ തന്നെ നമ്മളിപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ chandrayaan ഇൽ അന്ന് ആ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു, നമ്മൾ അറിഞ്ഞു. നമ്മൾ അറിയാത്തൊരു കാര്യം കഴിഞ്ഞ ദിവസം പുറത്തു വന്നതാണ് ഏറെ കൗതുകകരമായ മറ്റൊരു കാര്യം. chandrayaan മൂന്ന് ദൗത്യത്തെക്കുറിച്ചുള്ള വളരെ പ്രത്യേകതയാർന്ന ഒരു വിവരമാണ് കഴിഞ്ഞ ദിവസം I S R O പുറത്തുവിട്ടത്. ബഹിരാകാശ മാലിന്യം, അതായത് നമുക്കറിയാം നമ്മുടെ അന്തരീക്ഷത്തിൽ നിറയെ മാലിന്യങ്ങളുണ്ട്, കാണാൻ പറ്റുന്നതും കാണാൻ പറ്റാത്തതുമായ മാലിന്യങ്ങൾ. അതുപോലെ നമ്മുടെ ഭൂമിയിലുമുണ്ട് ധാരാളം മാലിന്യങ്ങൾ, അതും കാണാൻ പറ്റുന്നതുമുണ്ട് പറ്റാത്തതുമുണ്ട്. അതുപോലെ ബഹിരാകാശ മാലിന്യങ്ങളുണ്ട്. ഈ ബഹിരാകാശ മാലിന്യങ്ങൾ എന്താണ് അല്ലെങ്കിൽ എങ്ങനെ ഉണ്ടാകുന്നു എന്നതിനെക്കുറിച്ച് ഒന്ന് ചെറുതായി പറയാം. അതായത് ധാരാളം ഉപഗ്രഹങ്ങളും അതുപോലെ ഒരുപാട് പേടകങ്ങളും ഒക്കെ തന്നെ ഉപേക്ഷിക്കപ്പെട്ടതുണ്ട്, അന്തരീക്ഷത്തിൽ തന്നെ കത്തിപ്പോയതുണ്ട്, അതിൻ്റെയൊക്കെ തന്നെ മാലിന്യങ്ങൾ, അതുപോലെ തന്നെ വിവിധ വാതകങ്ങൾ ഒന്നിച്ചു ചേർന്നുള്ള മാലിന്യങ്ങൾ, അങ്ങനെ നിരവധി അനവധി ബഹിരാകാശ മാലിന്യങ്ങളാൽ വ്യാപൃതമാണ് നമ്മുടെ ബഹിരാകാശം, നമ്മുടെ ഈ ഒരു സൗരയൂഥം എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ ഈ ബഹിരാകാശ മാലിന്യം ഇങ്ങനെ അന്തരീക്ഷത്തിൽ അല്ലെങ്കിൽ ബഹിരാകാശത്ത് പാറിപ്പറക്കുമ്പോൾ അതിൽ തട്ടാതിരിക്കാൻ, അതായത് നമ്മുടെ പേടകം അതിൽ തട്ടാതിരിക്കാൻ നാല് സെക്കൻഡുകൾ വൈകിപ്പിച്ചാണ് ദൗത്യം വിക്ഷേപിച്ചത് എന്നാണിപ്പോൾ isro അറിയിച്ചിരിക്കുന്നത്. ഈ വിമാനം പറപ്പിക്കുന്നതിന് മുൻപ് പക്ഷി ഇടിക്കുമോ എന്ന് അറിയാനായിട്ട്, അല്ലെങ്കിൽ പക്ഷി ഇടിക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് പല രീതിയിലുള്ള നിയന്ത്രണ സംവിധാനങ്ങൾ നമ്മൾ ഏർപ്പെടുത്താറുണ്ട്. അതുപോലെ നമ്മുടെ ഈ chandrayaan മൂന്ന് ബഹിരാകാശ പേടകം വിക്ഷേപിക്കാൻ നാല് സെക്കൻഡ് വൈകിപ്പിച്ചു. അതിൻ്റെ കാരണം ഈ ബഹിരാകാശ മാലിന്യത്തിൽ തട്ടി നമ്മുടെ ദൗത്യത്തിന് ഒരു ബുദ്ധിമുട്ടും വരാതിരിക്കാൻ വേണ്ടിയാണ് പ്രത്യേകമായി ആ ഒരു സമയക്രമം പുനഃക്രമീകരിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ സിറ്റുവേഷണൽ സ്പേസ് അവയർനെസ് റിപ്പോർട്ടിലാണ് ഈ കാര്യങ്ങൾ ഉള്ളത്. കഴിഞ്ഞ വർഷം ജൂണിലാണ് chandrayaan വിക്ഷേപിച്ചത്. ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ചന്ദ്രനിൽ ലാൻഡ് ചെയ്തു. നമ്മുടെ I S ആർഒയുടെ ഏറ്റവും കരുത്തുറ്റ വിക്ഷേപണ വാഹനമായ launch vehicle mark three L V M three ഇത് ഉപയോഗിച്ച്, ആ റോക്കറ്റ് ഉപയോഗിച്ചാണ് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് ബഹിരാകാശ ദൗത്യമായ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബഹിരാകാശ ദൗത്യമായ chandrayaan മൂന്ന് വിക്ഷേപിച്ചത്. ഇതിനു മുൻപ് രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന chandrayaan രണ്ട് വിക്ഷേപണത്തിൽ ഉപഗ്രഹവും വിക്രം എന്ന ലാൻഡറും അതിനുള്ളിൽ Pragyan എന്ന റോവറും ഉണ്ടായിരുന്നു. വിക്രം ലാൻഡർ ലാൻഡിങ്ങിന് തൊട്ടു മുൻപായി പൊട്ടിച്ചിതറിയത് മൂലം ദൗത്യം ഭാഗികമായി മാത്രമേ നമുക്ക് വിജയിപ്പിക്കാൻ സാധിച്ചുള്ളൂ. ചന്ദ്രനിൽ ലാൻഡറും റോവറും ഇറക്കുക എന്ന ഇന്ത്യയുടെ സ്വപ്നം അന്ന് ബാക്കിയായി. പക്ഷേ അഭിമാനകരമായ chandrayaan മൂന്ന് ദൗത്യം, നമ്മളെല്ലാ സൗര ദൗത്യങ്ങളെക്കുറിച്ചും പറയാറുണ്ട്, അതിലേറ്റവും പ്രധാനപ്പെട്ട ദൗത്യമാണ് chandrayaan മൂന്ന് ദൗത്യം. അത് വിജയകരമായി പൂർത്തിയാക്കാൻ നമുക്ക് സാധിച്ചു.
Chandrayaan സൗര ദൗത്യങ്ങളും രാജ്യാന്തര ബഹിരാകാശ സംഘടനകൾ ഇന്ത്യയും I S ആർഒയും ഒക്കെ അഭിനന്ദിച്ചത് ഉൾപ്പെടെയുള്ള ഇതൊക്കെ തന്നെ നമ്മൾ ചർച്ച ചെയ്തതാണ്. ഒപ്പം ബഹിരാകാശ രംഗത്തെ ഭാവിയിലേക്കുള്ള പല പ്രഖ്യാപനങ്ങളും അതിനുശേഷം വന്നു. എന്നാൽ നമ്മൾ ശക്തമായി തന്നെ ഈ രംഗത്ത് നിലനിൽക്കുകയാണ്, ശക്തമായി തന്നെ മുമ്പോട്ട് പോവുകയാണ്. പുതിയ ദൗത്യത്തിലാണ് നമുക്ക് ഈ ഒരു ലാൻഡറും റോവറും അവിടെ വിജയകരമായി ഇറക്കാൻ സാധിച്ചത്. ലാൻഡർ ഇറക്കുക എന്നത് തന്നെയാണ് പ്രധാന ലക്ഷ്യം എന്ന് അന്ന് ഇസ്രോ അന്ന് വ്യക്തമാക്കിയിരുന്നു. ഘടനാപരമായ പരിഷ്കാരങ്ങളോടെ കൂടുതൽ കരുത്തുറ്റ രീതിയിലാണ് പുതിയ ദൗത്യത്തിലെ, അതായത് ചന്ദ്രയാൻ മൂന്നിലെ ലാൻഡറും റോവറും വികസിപ്പിച്ചിരിക്കുന്നത്. വിക്രം ലാൻഡറിനേക്കാൾ കരുത്തുറ്റ കാലുകൾ പുതിയ ലാൻഡറിനുണ്ടായിരുന്നു. വളരെ വെല്ലുവിളി ഉയർത്തുന്ന ഈ ലാൻഡിംഗ് ദൗത്യം ചന്ദ്രയാൻ മൂന്ന് സഫലീകരിച്ചതോടെ മൂൺ സോഫ്റ്റ് ലാൻഡിംഗ് സഫലമാക്കുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറുകയും ചെയ്തു. അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങളായിരുന്നു ഇത് യാഥാർത്ഥ്യമാക്കിയ മറ്റുള്ളവർ. അടിയന്തര പ്രാധാന്യമുള്ള ഒരു പരിസ്ഥിതി പ്രശ്നമാണ് ഭൂമിയുടെ അന്തരീക്ഷത്തിന് പുറത്ത് കുന്നുകൂടി കിടക്കുന്ന ബഹിരാകാശ മാലിന്യം. അതേക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അതിൽ തട്ടാതിരിക്കാനാണ് നാല് സെക്കൻഡ് ഈ ദൗത്യം വൈകിപ്പിച്ചത്. ഈ ലോഹനിർമ്മിതമായ ഉപഗ്രഹങ്ങൾ കത്താതെയും നശിക്കാതെയും ചെറിയ ഭാഗങ്ങളായി ഭൂമിയെയും അന്തരീക്ഷത്തിലൊക്കെ ഇങ്ങനെ ചുറ്റിക്കറങ്ങാറുണ്ട്. ഭൂമിക്ക് ചുറ്റും ഏതാണ്ട് ഏഴര ലക്ഷത്തിലധികം ഇത്തരം ലോഹഭാഗങ്ങൾ ഭ്രമണം ചെയ്യുന്നുണ്ട് എന്നാണ് ഒരു കണക്ക്, ഏകദേശ കണക്ക്, ഉറപ്പില്ല, അതിൽ കൂടുതലാകാനേ സാധ്യതയുള്ളൂ. ഭൂമിക്കുള്ളിലെയും അന്തരീക്ഷ വായുവിലെയും ഒക്കെ മാലിന്യങ്ങൾ ചർച്ചയാകുമ്പോൾ ബഹിരാകാശ മാലിന്യത്തെക്കുറിച്ചൊന്നും നമ്മൾ സംസാരിക്കുന്നില്ല. ഇത് ഏത് രീതിയിൽ നമ്മളെ ബാധിക്കും, നമ്മുടെ അന്തരീക്ഷത്തെ ബാധിക്കും, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ദൗത്യങ്ങളെ ഏത് രീതിയിൽ ഇത് ഇത് ബാധിക്കും എന്നതിനെക്കുറിച്ച് നമ്മൾ പരിശോധിക്കാറില്ല. നമ്മളത് പരിശോധിക്കേണ്ട ഒരു കാലഘട്ടത്തെ കൂടിയാണ് ഇപ്പോൾ ഇസ്രോ ഓർമ്മിപ്പിക്കുന്നത്. നാല് സെക്കൻഡ് വൈകി. നാല് സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സമയമല്ല. നാല് സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ബഹിരാകാശ ദൗത്യത്തെ സംബന്ധിച്ചിടത്തോളം, ഒരു ബഹിരാകാശ ദൗത്യത്തെ സംബന്ധിച്ചിടത്തോളം സെക്കൻഡുകളും മൈക്രോ സെക്കൻഡുകളും നാനോ സെക്കൻഡുകളുമൊക്കെ എള്ളുകീറി പരിശോധിച്ചാണ് പല ദൗത്യങ്ങളും ഇതുപോലെ വിക്ഷേപിക്കാറ്. അപ്പോൾ നാല് സെക്കൻഡ് വൈകിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഈ ബഹിരാകാശ മാലിന്യം കാരണമാണ് നാല് സെക്കൻഡ് വൈകിയത് എന്നത് വളരെ പ്രാധാന്യത്തോടെ തന്നെയാണ് ഇസ്രോയും മറ്റ് ശാസ്ത്ര ഗവേഷകരും ഒക്കെ തന്നെ കാണുന്നത്. അപ്പോൾ ഈ അന്തരീക്ഷ മാലിന്യം മാലിന്യത്തെക്കുറിച്ചും ഭൂമിയിലെ മാലിന്യത്തെക്കുറിച്ചും ഒക്കെ നമ്മൾ പഠിക്കാറുണ്ട്, പറയാറുണ്ട്. അതെങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യും എന്നതിനെക്കുറിച്ച് പറയാറുണ്ട്. ഇപ്പോൾ ഈ ഇലക്ട്രോണിക് വേസ്റ്റുകൾ, ഇലക്ട്രോണിക് മാലിന്യം അതിനെക്കുറിച്ച് പറയാറുണ്ട്. ഈ ബഹിരാകാശ മാലിന്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നത് അത് ലോകത്തെ എല്ലാ ഇതുപോലെയുള്ള വിക്ഷേപണ ദൗത്യങ്ങൾ നിറവേറ്റുന്ന എല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് ചേർന്ന് അത് കണ്ടെത്തേണ്ടതും അതിന് വേണ്ട പരിഹാരങ്ങൾ കണ്ടെത്തേണ്ടതുമാണ്, അത് പരിഹരിക്കേണ്ടതുമാണ് എന്നാണ് മനസ്സിലാകുന്നത്. ഒരു മാലിന്യത്തിൽ തട്ടാതിരിക്കാൻ വേണ്ടി ഒരു വളരെ പ്രധാനപ്പെട്ട ദൗത്യം നാല് സെക്കൻഡ് വൈകി എന്നത് കൗതുകകരമായി തോന്നുമെങ്കിലും അത് അതീവ പ്രാധാന്യത്തോടെ തന്നെ കാണേണ്ട ഒരു വിഷയമാണ് എന്നാണ് ശാസ്ത്രലോകം ഇപ്പോൾ പറയുന്നത്. ഭാവിയിൽ അതിനുവേണ്ട നടപടികൾ ഉണ്ടാവുമായിരിക്കും, അതിനുവേണ്ട ക്രമീകരണങ്ങൾ ഉണ്ടാവുമായിരിക്കും. അന്തരീക്ഷ മാലിന്യത്തെ ഇല്ലായ്മ ചെയ്യാൻ ഉണ്ടാക്കുന്ന പദ്ധതികൾ പോലെ തന്നെ ബഹിരാകാശ മാലിന്യത്തെയും ഒക്കെ തന്നെ ഇല്ലായ്മ ചെയ്യാനും അതിനെ നിയന്ത്രിക്കാനും അതിനെ തിരിച്ച് ഭൂമിയിലേക്ക് കൊണ്ടുവന്ന് പ്രത്യേകമായ രീതിയിൽ അതിനെ അതിനെ ഒഴിവാക്കാനുമുള്ള മാർഗങ്ങളുമൊക്കെ തന്നെ ഇപ്പോൾ ശാസ്ത്ര ലോകവും ശാസ്ത്ര ഗവേഷകരുമൊക്കെ തന്നെ തേടിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് മനസ്സിലാകുന്നത്.